Carol days media എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വർണ്ണവില വീണ്ടും കൂടി. ഒരു പവന് അറുപതിനായിരം രൂപ നൽകേണ്ടി വരുമോ? ഇന്നത്തെ നിരക്കറിയാം. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പായി Carol days media ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. സ്വർണമില്ലാതെ മലയാളികൾക്ക് ഒരാഘോഷവും ഇല്ലാത്ത അവസ്ഥയാണ്. വിവാഹത്തിന്റെ കാര്യമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. എന്നാൽ ഏപ്രിൽ മാസത്തെ സ്വർണത്തിന്റെ വില കേട്ട മൂക്കത്ത് വിരൽ വെച്ചിരിക്കുകയാണ് ആഭരണ പ്രേമികൾ. കാരണം റോക്കറ്റ് വേഗതയിലാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില കുതിച്ചുയർന്നത്. ഇതേ കുതിപ്പ് തന്നെ മെയ് മാസത്തിലും സ്വർണം തുടരുമോ എന്ന ആശങ്ക ഇപ്പോഴും പല ആഭരണ പ്രേമികൾക്കുമുണ്ട്. പവന് അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ എന്ന നിരക്കിലായിരുന്നു സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണ വ്യാപാരം നടന്നത്. ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് രൂപ. എന്നാൽ ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ വർധനവുണ്ട്. അഞ്ഞൂറ്റി അറുപത് രൂപയാണ് പവനെന്ന് കൂടിയത്. അതോടെ പവന്റെ വില അമ്പത്തി മൂവായിരം രൂപയിലെത്തി. ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. നിലവിലെ വിലയിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ ഏകദേശം അമ്പത്തി ഏഴായിരം രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരും. കാരണം സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ പവന്റെ വിലയ്ക്കൊപ്പം പണിക്കൂലിയും ജി എസ് ടിയും നൽകണം. ശരാശരി അഞ്ച് ശതമാനമാണ് പണിക്കൂലി, മൂന്ന് ശതമാനം ജി എസ് ടിയും. അങ്ങനെ കണക്ക് കൂട്ടിയാൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ ഏകദേശം അമ്പത്തി ഏഴായിരം രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരും. വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ Carol days media ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.